Guys, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തത് നമ്മളത് രണ്ടാമത്തെ പെലച്ച കേട്ടോ. രണ്ടാമത്തെ പെലച്ചൻ്റെ, അതായത് രണ്ടാമത്തെ നോമ്പ് എന്നല്ല, രണ്ടാമത്തെ നോമ്പിൻ്റെ വീഡിയോ, അതിൻ്റെ പെലച്ചൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഉറങ്ങാണ്. നമുക്ക് ഓലെ ചെന്ന് നീപ്പിച്ച. ഡാ ഡാ നീച്ച് പെലച്ചേ നീച്ച് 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 പന്തട്ടെ പന്തട്ടെ. മദർജി മദർജി എന്തൊക്കൂ നീച്ച് അങ്ങനെ പൂച്ചാളെ കേച്ചു നീച്ച് നോമ്പൊക്കെ നീച്ച്. മാമാ മാമാ നീച്ച് നോമ്പ് നീച്ച് നീച്ച്. മമ്മക്ക് നല്ല ഉറക്കാട്ടോ. മറ്റവനാക്കണ അപ്പത്തിന് സീഡായി. നീച്ച് നീച്ച നീച്ച് നീച്ച് പല്ലേക്ക് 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 ഉറങ്ങി കുത്തിരിക്കാട്ടോ. ഇവനൊക്കെ എന്തൊറക്ക ഈ ഉറങ്ങണമെന്ന് ഞാൻ ആലോചിച്ചു. മമ്മ നീച്ചാ നീച്ച് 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 അവിടെ നീച്ച് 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 നീച്ച്. ഓയ് ഓയ് ഓയ്. ഫാനോ ഇജ്ജ് ഉറങ്ങാൻ നിക്ക, ഇങ്ങോട്ട് വാ. ചൂടെടുത്തോട്ടെ, ഇജ്ജ് വാ. നിക്ക് നിക്ക് നിക്ക്. ഫാന് നമ്മ രാവിലെ തന്നെ പണി തുടങ്ങിയിരിക്കുന്നു ഗൈസ്. കിച്ചണൊക്കെ കയറിയിരിക്കുന്നു. എന്താണ് കറി? എന്താ കറി? എന്തറിയാണ്? ചിക്കനോ? എന്തല്ലേ തിന്നാന്?
വേറെ കൂട്ടാനോ?
എന്ത് ചോറാണ്?
മുട്ടച്ചോറ്.
കേട്ടില്ല.
മുട്ടച്ചോറ്.
മുട്ടച്ചോറോ? മുട്ടച്ചോറാണ് കേട്ടോ നമുക്ക്. തക്കാളി ചോറോ? പറയുന്നത് തക്കാളി ചോറാണെന്ന്. രണ്ടാൾക്കും ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല ഏത് ചോറാണെന്ന്. ഒരാൾ പറഞ്ഞ തക്കാളി, ഒരാൾ പറയുന്നത് മുട്ട. ഏതാണ്?
തക്കാളി ചോറാണ്.
തക്കാളി ചോറോ? യല്ല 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 യല്ല. ഞാൻ പറഞ്ഞില്ല മറ്റവനോട് സീഡേ. എന്ത് മാകെ പല്ലേപ്പം തേപ്പൊന്നുമില്ലേ? പല്ലേപ്പൊന്നുമില്ലേ?
കൊല്ലിയൊക്കെ മോനെ.
പല്ലില്ലാത്തോണ്ട് തേക്കാക്കണ്.
അതൊന്നല്ല,
അടവർക്കാൻ നിക്കല്ലേ.
നല്ല ചൂടാക്കി.
ഞാൻ പോയി പല്ല് വെച്ചോട്ടെ, എന്നിട്ടേലും വലിയ നീച്ചുണ്ടാക്കാം. ഉമ്മമ്മ എന്തായാലും സെറ്റാണ്. ഉമ്മി ഞാൻ പല്ലേക്കാൻ വന്നപ്പത്തിന് മമ്മിയും വന്നാണ്. ഉമ്മമ്മ മെല്ലെ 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 എല്ലാം കൂടിയും പോവല്ലെങ്കിൽ. അമ്മ നല്ല തേക്കല്ല, ഞമ്മക്കും തേപ്പ് തുടങ്ങാം. വന്നപ്പത്തിനാക്കണ ഉമ്മ ആക്കണ മുട്ട. ഇമ്മ എങ്ങട്ടാ നോണ്ടി നോണ്ടി?
ഞാൻ ഇവിടെ ഇരിക്കാണേ, ഈ കടക്കിയിൽ കാലേറ്റ്.
എവിടെ ഉമ്മ? എന്താ ഇങ്ങോട്ട് തിരിയില്ല, ക്യാമറ തിരിയില്ല.
കുട്ടി, ഞാൻ ആദ്യം ഒന്ന് ഇരിക്കട്ടെ.
അത് ശരി. ഉമ്മ രാവിലെ തന്നെ കലിപ്പിലാണ് ഗൈസ്.
ആ മതി.
കഴിഞ്ഞോ? സെറ്റല്ലേ?
ആ.
എന്നാ വേഗം നിന്നോളി. ജി നോമ്പൊക്കെ ഉണ്ടോ? നോമ്പൊക്കെ ഉണ്ടോ ജി? നോമ്പ് വെച്ചാ ആ ആ വിളമ്പിക്കോളി ഉമ്മ, ചോറ് വിളമ്പിക്കോളി. നീച്ച് വേഗം വേഗം നിക്ക് വേഗം നിക്ക്. ശരി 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 ശരി. ഓനൊരു നാലഞ്ച് വട്ടം വിളിച്ചണം. ഇനി നമുക്ക് ഫുഡ് വിളമ്പണ കൊടുക്കല്ല. ആ നമ്മടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കാണ്.
കറിയായോ? കറി ചൂടായി. നമ്മള് ചോറ് ചോറ് മമ്മ വിളമ്പിക്കൊണ്ട് ഒരു സൈഡിൽ നിന്ന് കഴിഞ്ഞോ? മമ്മ കളത്തേക്ക് ഇറങ്ങിക്കണ്, ഇമ്മയും കളത്തേക്ക് ഇറങ്ങിക്കണ്. ഓക്കെ, ഇരിക്കും മാമ.
നേക്ക്.
എപ്പോ ഇത് ഈ ഒന്ന് കഴിയുമ്പത്തിനടുത്ത് ഇങ്ങനെ എടുക്കാൻ അങ്ങനെ പോകും. ശരത്തില്ല. ഇനി വേറെ എന്തേലും? അതാ മുട്ട മുറിച്ചല്ലേ, ആകെ ഒരു മുട്ടുള്ളൂ. ആ മതി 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 മതി. നമ്മുടെ തീരുന്ന തുടങ്ങിയോ?
തിന്നിട്ട്.
തിന്നിട്ട് ഇത് കഴിഞ്ഞല്ലോ.
തുടങ്ങിയതും കൂടിയില്ല.
പിന്നെ
ഗൈസ്, വളരെ നല്ല ക്ഷീണമാണ്. ക്ഷീണത്തിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ രാത്രി നോമ്പ് തുറന്നത് വെച്ച് ബീച്ചിൽ നിന്നായിരുന്നു. അപ്പോൾ
ബീച്ചോ? ഏത് ബീച്ച്?
ബീച്ചല്ല ഇത്. എന്താ പേര്?
ചലിയാർ.
മാട്ടുമ്മലാണ്, പോയ മാട്ടുമ്മലാണ്.
പോയമാട്. പോയമാട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവോ?
അപ്പോൾ പോയമാട് പറഞ്ഞാൽ മനസ്സിലാവും.
ആ ഓക്കെ, പോയന്റെ വക്ക്.
അപ്പോൾ അവിടെ ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് ഞങ്ങൾ ഫുട്ബോൾ കളിച്ചു. അപ്പോൾ ഭയങ്കര ക്ഷീണമായി ഗൈസ്.
വല്യമ്മ ഇരിക്ക് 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 ഇരിക്ക്.
കറി വെച്ചു.
ആ കൊയിച്ചോണം മമ്മ ഇരിക്ക്.
എലിമ, ഇന്നെന്താണ് നമ്മളെ നോമ്പ്
ഇന്ന് പെരച്ചക്ക് കുറവാണ്, കോഴി പൊരിച്ചൊന്നുമില്ല.
പെലച്ചക്ക് എന്താണ് നമ്മളെ ഇത്?
കോഴി പൊരിച്ചൊന്നുമില്ല.
ഞാൻ മാറണടാ പൊരിച്ചാണ് ഇന്ന്.
കോഴി മരിച്ചത് പറയാമക്ക് ഇതൊക്കെ മതി.
എന്നാ പിന്നെ പപ്പടം, ഇത് തക്കാളി ചോറ്, അല്ല മുട്ടച്ചോറ്,
ഇതെന്താണ് സംഭവം? എന്താണ്? തക്കാളി ചോറും മുട്ടച്ചോറും
പിന്നെ കോഴിക്കറി ചമ്മന്തി.
കോഴിക്കറിയും ചമ്മന്തി.
കോഴിക്കറി ചമ്മന്തി.
അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ പെൽച്ചന്റെ ഫുഡ്. നമുക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്നോ ഇന്ന് തക്കാളി ചോറും. ഈ ചോറ് വെച്ചെന്നാരാ?
ആരാണ്?
ആരാ?
ഇന്നലെ താഴത്തെ താത്ത ഇവിടെ തന്നെ. അപ്പൊ ഓലോടെ ഇന്നലെ തക്കാളി ചോറാണ് പറഞ്ഞപ്പോ ആ എന്നാ അതെങ്ങനെ വെക്കുക ചോദിച്ചു.
മുട്ടച്ചോറാണ്.
അപ്പൊ അത് ആ താത്ത വെച്ചെടുത്തന്നാണ്.
എന്നാ ഞാൻ വെക്കാൻ തരാറുള്ളത്
ഇങ്ങനെയാണ് ചോറ്.
തക്കാളി ചോറോ മുട്ടച്ചോറോ?
മുട്ടച്ചോറ്.
രണ്ടാൾക്കും അറിയില്ല. തക്കാളി ചോറ് മുട്ടച്ചോറ്.
മുട്ടച്ചോറ്.
തക്കാളി ചോറ് എന്നാ പറഞ്ഞത്, പക്ഷെ ഇതിന് മുട്ടയൊക്കെ ഉണ്ട്.
അതെ
അപ്പം അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഓൽക്കന്നെ ഒരു ധാരണ അല്ല.
ഓക്കെ, പേര് പല പേരേക്കാരും, പക്ഷെ സാധനം വേറെ ഇക്കാരും.
നല്ല രസമുണ്ട്. പിന്നെ ബിരിയാണിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്.
എല്ലാ സാധനം ബിരിയാണി സാധനമൊക്കെ കൂട്ടുണ്ട്. പിന്നെന്താ വെച്ചാ ഉള്ളി മൂപ്പിച്ചും പോലെ മൂപ്പിച്ചിട്ടില്ല എന്നുള്ളു.
ആ
നമ്മൾ സാധാരണ നെയ്ച്ചോറ്
പിന്നെ ഇപ്പൊ നമ്മളിവിടെ വെറും ചോറ് വരെ ബിരിയാണി വെച്ചിക്കണ്. പിന്നെ ഇപ്പൊ അല്ലേ? അപ്പൊ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമല്ല.
ചമ്മന്തി ചിക്കൻ കറി കണ്ടിട്ട് ഇതില് ചിക്കനൊന്നും ഇല്ലല്ലോ വല്യമ്മ.
ചിക്കനൊക്കെ കുറവാണ്, ഇപ്പൊ പേരല്ലേ ഉള്ളൂ കറി.
പേര് ചിക്കൻ കറി കണ്ടു, ചിക്കനൊന്നും ഇല്ല. പക്ഷേ
പേര് ചിക്കൻ കറിയാണ്.
ചിക്കൻ രണ്ട് നേരത്തിനും കൂടെ എടുക്കുമ്പോഴുണ്ടാവില്ല. അപ്പൊ പെരച്ചക്കൊക്കെ കുറച്ച് എടുത്ത് വെച്ചാലുണ്ടാവും.
അവസ്ഥ.
അപ്പൊ ഇന്ന് പപ്പടത്താളിപ്പൊന്നും ഉണ്ടാക്കിയില്ലമ്മ.
പപ്പടൊന്നും ഇല്ലേ?
പപ്പടം ഇല്ലടാ.
അതുമില്ല.
സാധാരണ പപ്പടം ഉണ്ടാവലുണ്ട്, ചിക്കൻ പൊരിച്ചാൽ ഉണ്ടാവലുണ്ട്, ഒക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇന്ന് അതൊന്നുമില്ല.
എന്താണ് സാധനങ്ങളൊന്നുമില്ല.
കഴിഞ്ഞു.
കഴിഞ്ഞോ ഗൈസ്? നമുക്കിന്ന് എല്ലാ സാധനങ്ങളും നമുക്കിന്ന് വാങ്ങാൻ പോകണം.
യെസ്, നമുക്ക് മമ്മ അമ്മമാരെയും കൊണ്ട് നമ്മൾ ഇന്ന് മറ്റേ സൂപ്പർ മാർക്കറ്റിൽ പോവാം. എന്നിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ അവിടെ ഇല്ലാത്ത കണക്ക് വാങ്ങാം.
പർച്ചേസിങ് കൊണ്ട് തുടങ്ങുകയാണ് നമ്മള്.
ഉണ്ടാവും.
നമുക്ക് വേണ്ടിയ സാധനങ്ങൾ മൊത്തം.
എങ്ങനെയുണ്ടാവും മമ്മ?
ആ. ആയിക്കോട്ടെ, വാങ്ങാം.
അത് കുടിച്ചോ.
ഇങ്ങോട്ട് ക്യാമറക്കൊക്കെ പറയും.
ആ, പോവുക. അല്ലേ ഞാൻ പറയാൻ നിൽക്കാണ്, ഇന്നെന്തിയാ വാങ്ങാൻ പോണെന്ന്.
പിന്നെ വാങ്ങുമ്പോ മുട്ടായും കൂടി വാങ്ങണേ.
ആ, എന്തിനാ?
അതിന് നോമ്പല്ലേ?
നോമ്പായിട്ട് മുട്ടായി തിന്നിട്ടില്ല.
ആ, മുട്ടായി വാങ്ങാം.
നോമ്പ് തുറന്നിട്ട് തിന്നാനും.
പൈസ കയ്യില്?
പൈസ ഞാൻ തരാം. മുട്ടായിക്ക് 10 തരാം.
10 റുപ്യ. അപ്പൊ സൂപ്പർ മാർക്കറ്റ് കൊടുക്കാനോ?
അതൊക്കെ എന്താ ചങ്ങള് കാട്ടിക്കോളി.
അത് ശരി മമ്മ. പൈസ.
ഞങ്ങൾ ഇവിടെ നിങ്ങൾ കൊണ്ടുവരുന്ന സാധനം ഉണ്ടാക്കും. പൈസ നിങ്ങളാണ് തരുന്നത്. ഞങ്ങളല്ല, ഞങ്ങൾ രണ്ടാളും മണിക്കൂറില്ല.
ഓക്കെ, നമുക്കിന്ന്
പിന്നെ ആരാ നോക്കാം.
പൈസന്റെ കാര്യം പറഞ്ഞപ്പോ രണ്ടാളും കൈ മലർത്തി.
ഒക്കെ നിങ്ങളെ കയ്യിലാ.
വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓല് ഉണ്ടാക്കി തരുന്നതാണ്.
നമുക്കിന്ന് നോമ്പ് നോക്കാൻ ഈ വക സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ ഇന്ന് നോമ്പ് തുറക്കാൻ നമുക്ക് ഇന്ന് എന്തെങ്കിലും ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കല്ലേ മമ്മ?
ആ, ഉണ്ടാക്കണം.
നമുക്കിന്ന് പീടി പോയിട്ട് അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിക്കൊണ്ടുവരാം.
ചെറിയ രീതിക്ക് ഒരു നോമ്പുറയോ എനിക്ക് അല്ലേ സെറ്റാക്കല്ലേ പരിഗണിക്കുന്നതാണ്.
എന്തടി പത്തിരി ഉണ്ടാക്കിയ?
പിന്നെ ആയിട്ടില്ലല്ലോ, ആദ്യം നോമ്പൊന്ന് ഇതാക്കി. ഈ ചോളം തിന്നി, എന്നിട്ട് നമുക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കാം.
എനിക്ക് എളുപ്പം പത്തിരി.
ഒന്ന് കുഴക്കാനേ, അതാവുമ്പോ നടക്കണ്ടല്ലോ. ഒരു സ്ഥലത്ത് നിന്നാണ് അങ്ങനെ പരിപാടി ഇതാക്കിയത് അല്ലേ?
പിന്നെ ആ അവിടെ ഇരിക്കണോട്ടെല്ലാം സാധനം എത്തിച്ചെന്നാ മതി.
അതും പണിയാണ്.
അതാണ്.
ഇന്ന് എന്തായാലും അനുവിന്റെ പൂരി ഉണ്ടാക്കി കൊടുക്കണം രസം.
ആ, ഭൂരി കുറേ ഈ പ്രാവശ്യം നമ്മള് ഭൂരി ഉണ്ടാക്കിയിട്ടില്ല.
മറ്റേ ഇടക്കൊക്കെ ഉണ്ടാക്കണ. ഇന്ന് ഇന്നലെ ഉണ്ടാക്കാൻ കരുതിയാളെ.
അത് ഭൂരി നമ്മൾ നോമ്പ് തുറന്നിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല, നോൽമേ മുന്നേ ഉണ്ടാക്കി, കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്.
ഞാൻ ഭൂരി ഉണ്ടാക്കിയല്ലോ.
പൂരി കൊണ്ട് മാത്രമാവൂല.
ഭൂരി മാത്രാവൂല.
വേറെ.
ഭൂരി പിന്നെന്താ? ഭൂരിയും ചിക്കൻ കറിയും.
അതല്ല ഉദ്ദേശിച്ചത്, ഭൂരിയും പത്തിരി എന്തേലും സെപ്പറേറ്റ് വേണം.
പത്തിരി ഉണ്ടാക്കണം, പൂരി ഉണ്ടാക്കണം.
പത്തിരി വേണം, പൂരി വേണം. സമൂസന്റെ പോലെ കഴിഞ്ഞു കേട്ടോ, അത് വാങ്ങുന്നുണ്ട്.
പൈസ ഉണ്ടോ? സമൂസന്റെ പോലെ കഴിഞ്ഞിട്ടുണ്ടല്ലോ ഗൈസ്.
നിങ്ങൾ എന്താ?
ഉമ്മ, സമൂസന്റെ ഓല ഞെക്കണേ, മറ്റേ തെങ്ങിന്റെ ഓല എടുത്താലേ.
തെങ്ങിന്റെ പോലെ.
തെങ്ങിന്റെ പോലെ.
ആ, അപ്പൊ ആകാണ് തെങ്ങിന്റെ ഇത് നോക്കിയാ തീർക്കാൻ.
ഇന്നലെ നിങ്ങൾക്ക് പോയപ്പോ ഒന്ന് കരിമ്പിന്റെ പോലെ കുറച്ച് കൊണ്ടുവന്നൂടില്ല?
കുറച്ച്
കരിമ്പിന്റെ ഓല ഉണ്ടായിട്ട് എന്താ കാര്യം?
അല്ലേ? ഓ, തെങ്ങിന്റെ ഓലിനെ കൈ നല്ലാണ്.
ഉമ്മ നേക്കെ കൂടെ.
തിരിച്ചു നോക്കി.
ആ.
ഗൈസ്, ഓരോരുത്തർ ചോറൊക്കെ തിന്നാണ്ട് ഓല് നീച്ചു പോയി. ഇപ്പൊ ഫസ്റ്റ് തിന്നായിരുന്ന ഞാനാ. ഓലപ്പം വീടെടുത്തിട്ടെടുത്തപ്പോ ഞാനാ ലാസ്റ്റ് തിന്ന് കഴിഞ്ഞ് ഒക്കെ നിരത്തിട്ടാണ് ഓല് പോയി. ഇതൊക്കെ കൊണ്ടേക്കണം ഞുള്ളു. ഞാൻ എടുത്തു. എവിടെയാണ്?
ആകുന്നാളെ ഞാന്
എവിടുക്കാ മെല്ലെ പിന്നീ ചോറ് തന്നിട്ട്?
കൂട്ടുമാളെ വിളിച്ചപ്പോ
ആ
നമുക്കിനി പാത്രം മോറാനുണ്ട്. എന്നിട്ട് ഒക്കെപ്പാടാണ് ക്ലീൻ ആക്കിയിട്ടാണ് കടന്നുറങ്ങുക. എന്നാ പിന്നെ രാവിലെ രാവിലെ വെച്ചിട്ടൊന്നും നോക്കേണ്ടി ആവശ്യമില്ല.
എവിടേക്കെന്നിട്ട് ഇടയിൽ കൂടെ മിന്നിയാണ്.
എടാ മമ്മടെ മമ്മ ഉറങ്ങിയോ? മമ്മ ഉറങ്ങിയോ? മമ്മ
ഉറങ്ങിയിട്ടൊന്നുമില്ല, മാ പുറത്തേക്ക് പോയിക്കണേ. ഇഷ്ടംപോലെ ഉണ്ടാവും മോറാന്.
ഇന്നലെ രാത്രിക്കകത്തൊക്കെ ഉണ്ട് മോറാന്.
നമ്മളതിപ്പള്
ഇതൊക്കെ വലിച്ചോക്കെ
ഇപ്പത്തെ വെളിച്ചക്ക് ഈ മാത്രം പാത്രോ?
രാത്രി ഇന്നലെ നമ്മള് ദോശ ഉണ്ടാക്കിയില്ലേ?
ആകെ രണ്ട് പാത്രോ അതാണോ ദോശന്റെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ കാട്ടി തരാം.
നോക്കട്ടെ എവിടെ അതിന് മോറുള്ളത്.
ഇന്നലെ രാത്രി ഇന്ന് പെൽച്ചക്കത്തെ പാത്രമാണല്ലോ ഈ കിടക്കണേ.
ഇത് കുഴപ്പമില്ല, ഇത് സാധനം ഒന്നും ഉണ്ടാവണ തന്നെയാണ്. പിന്നെ ഏതുള്ളത്?
ഒരു ചെമ്പും
പിന്നെ ഈ പാത്രം ഉണ്ട്. പിന്നെ മമ്മ ഏതൊക്കെയാ മോറാള് ഇതാണ് ബരി? ഏതൊക്കെയാണ് നമുക്ക് മോറാള്? ഏതൊക്കെയുള്ളത് അതിൽ? ഏതൊക്കെയുള്ളത്?
അതിലൊക്കെ അല്ലാണ്.
ഇത് രാവിലെ കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ മാറ്റിയാ. എന്താണ് മമ്മ പറഞ്ഞത്?
കോഴി ഇവിടുത്തെ കോഴിക്കൊക്കെ കറി വേണം.
അതെ ഗൈസ്, കോഴിക്കൊക്കെ ഇപ്പൊ കറിയൊക്കെ വേണ്ടിയത്. ഓൽക്ക് അരിയും ചോറൊന്നും വേണ്ടല്ലേ?
കറിയൊക്കെ വെച്ചാൽ കൊടുത്താലേ അവർ തിന്നുള്ളൂ. ഇല്ലേ?
ഒരു പ്രത്യേക തരം കോഴികളാണ്
എന്തല്ലേ, വേറെ എവിടെ ഉണ്ടാവില്ല ഇങ്ങോട്ടൊന്നും. നമ്മളെ നാട്ടിൽ.
അത്. ഞങ്ങൾ കോഴിക്കൊക്കെ മാത്രം കേട്ടോ അങ്ങനെ.
ഇവിടെയൊക്കെ കൂടി
കോഴിക്ക് ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് വേണ്ടിയത്. അതല്ല മറ്റേ ഇറച്ചിക്കണ്ട തിന്ന കോഴികളാണ്.
അതെ, നോൺ വെജ് ആണ്. മറ്റേത് വെജിറ്റേറിയൻ ഒക്കെ അല്ലേ, ഇത് നോൺ വെജാ.
കൊടുന്നിടത്തൊക്കെ മീൻ വെട്ടാനൊന്നും അയക്കൂല, മീനൊന്നായിട്ട് തിന്നി. കോഴിക്കളെ
ആ
കോഴിക്കളെ പാത്രമല്ല,
കോഴിക്ക് വലിയ താല്പര്യമില്ല തിന്നാനേ.
തിന്നാനോ?
ആ
അതാ പൂച്ച കുഞ്ഞു വേണോ?
പൂച്ച കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ.
ഞാൻ ഒരു കാര്യം വേണ്ടേ,
കോഴിയുടെ പാത്രം
ഇതാക്ക്.
ഇതാ ഈ സാധനമാണ് പൂച്ചക്കുഞ്ഞ്.
മാന്തോ.
ഇതിന് എവിടെ എവിടെ പൂച്ചക്കുഞ്ഞ് അത് പറഞ്ഞു.
കുഞ്ഞോ?
കുച്ചേ കുച്ചേ കുച്ചേ
കുറ്റി കുറ്റി പേര് കുറ്റി.
ഇമ്മമാക്ക് ഗൈസ്, ഇമ്മമാക്ക് പൂച്ചനെ തീരെ ഇഷ്ടല്ല.
അതും പ്രത്യേകിച്ച് ഇതിനെ.
ഇഷ്ടല്ല
പാവാണ് കേട്ടാ, അതൊരു മുണ്ടാ പ്രാണി ഒന്നല്ല.
എടുക്ക്.
മുണ്ടാ പ്രാണിയാണ് കേട്ടോ. ഇവിടെ നനച്ചുകാണ്ട് നമ്മൾ വല്ല തുണി വെച്ചാൽ മൂപ്പർ അതിൽ കയറി പോത്തു. ആർക്കും വലിയ താല്പര്യം ഉണ്ടാകും.
ഇല്ല മനെ, നോക്ക്, ഉമ്മ എത്ര ചീത്ത പറഞ്ഞാലും ഓൻ ഈ അടുക്കളയിൽ നിന്ന് പോകൂല.
ഇച്ചാണെങ്കിൽ അതിന്റെ മണം കേട്ടുകൂടാ.
ആ അതന്നെ, അടുക്കളയിൽ പാത്തായിരിക്കാണ്.
അതൊക്കെ പാവാണ്.
അടുക്കളയിൽ പാത്തായിരിക്കാണ്.
അടുക്കളയിൽ
ചീനെ മിച്ചി തരാം.
എന്നാ ഇത് ഉമ്മ വേഗം അലക്കി ഇത് മുറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്
അലക്ക് വേഗം വേഗം മോറി കഴിഞ്ഞ് കഴിഞ്ഞാ പരിപാടി കഴിഞ്ഞു.
കുഞ്ഞുങ്ങളെ പാത്രത്തിലൊക്കെ കോഴിക്കൊക്കെ ചോറ് കൊടുത്തിക്കണേ ലേണ്ടൊക്കെ.
ഇങ്ങട്
ഇപ്പൊ ഈ പാത്രം ഉള്ളു, മൂന്നാല് പാത്രം ഉണ്ട് എന്റെ കുട്ടികൾക്ക്.
ഇതാക്കണ ഒന്നോ അതും ഇതും മറ്റേതും ഇല്ലേ?
ഒക്കെ തൊടുകൂടെ ഉണ്ടാവും.
ആ തൊടുകൂടൊക്കെ ഇപ്പൊ ഞാൻ വരുന്നില്ലല്ലോ, അപ്പൊ ഓര് കൊണ്ടുപോയിടുകയാണ് തൊടുകൂടെ.
ഇപ്പൊ തിന്നണ പാത്രത്തിൽ ഒരു പൂച്ചക്കല്ലേ
തിന്നണ പാത്രത്തിലോട് പൂച്ചക്കല്ലേ?
ഇത് ആ കോഴിന്റെ പാത്രത്തിൽ ഇട്ടിട്ട് കാട്ടിക്കാന്റെ കുട്ടിക്ക് ചോറ് കൊടുത്താണ്.
അത് ശരി.
എന്നാ ജോ കൊണ്ടേക്ക കൊണ്ടേക്ക.
ഗൈസ്, നമ്മളെ കോഴിക്കോടാണ് ഇട്ടത്. ഈ കാണാണ് നമ്മളെ കോഴിക്കോട്. ഇതാണ് അതിന്റെ വാതിൽ. ഈ കാണാണ് വാതിൽ.
വാതിൽ സൈഡാണ് വാതില്.
രാവിലെ നമ്മൾ തുറന്നു വിടും.
ആ എന്റെ അപ്പു പേടിച്ചിക്കണ്.
എടാ ഇതായാലോ സൂര്യൻ
അപ്പു
സൂര്യനോ പോടാ അവിടുന്ന് ചന്ദ്രൻ.
ചന്ദ്രൻ വന്നല്ലോ അവിടുന്ന്.
അപ്പു വരി വരി, ഞാൻ കയ്യൊക്കെ
ഉമ്മ വേണ്ട പയ്യേക്കാനോ? അത് ഉള്ളില് വെള്ളമില്ലാത്ത കൊണ്ടാ.
അപ്പൊ കുട്ടികൾക്ക് തിന്നാൻ
ഉമ്മ എന്താ പറഞ്ഞത്?
ഞാൻ
ഇതെന്താ കാട്ടണ്ടേ?
അത് കൊണ്ട് ആ പാളയിൽ കൊണ്ടേ ഇടുക കോഴിക്കുഞ്ഞുങ്ങൾക്ക്. എന്നിട്ട് അത് ശരിക്കും സോപ്പിട്ട് കഴുകിയിട്ട് പാത്രം കൊണ്ടുവരും.
കേട്ടിയോ? അതേക്കൂടെ.
ഒരു സൈഡിൽ നിന്ന് വല്യമ്മ, ഒരു സൈഡിൽ നിന്ന് ഓന്.
അത് കഴിയണം.
വേഗം നോക്കി, വേഗം നോക്കി. എക്സ്പീരിയൻസ്ഡ് വല്യമ്മ. ഉമ്മമാന്റെ മോഡൽ കാണാത്തോല് കണ്ടോളി. വല്യമ്മാന്റെ മോഡൽ
ടൈം കൊടുക്കേ.
എന്തത് കൊറേ ഉണ്ടല്ലോ. എന്താണ് ഇജ്ജ് പറഞ്ഞ കുറച്ചെന്ന്?
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ കിടക്കാം അല്ലേ? പിന്നെ രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഷൂട്ടിങ്ങുകളാണ്. അപ്പൊ ഉമ്മമ്മക്ക് പാത്രം മുറാൻ പോകും, ടൈം ഉണ്ടാവൂല.
ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കല്ലേ മാ.
ഇപ്പൊ ഈ പണി എടുത്തു കഴിഞ്ഞാൽ പിന്നെ രാവിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ പണിയെടുത്തിട്ട് കടന്നാ മതി.
ആരത് വലിഞ്ഞു തീർന്ന് അറായി.
മോഡൽ ഏകദേശം കഴിയാനായി. ടൈം എത്രയേ ഉള്ളൂ? ബാങ്ക് കൊടുക്കാൻ ടൈം നോക്കി.
അവനായി കാണും. മമ്മിജി നിസ്കരിച്ചാ നിക്ക. മകു കൊടുത്തോ?
ഗൈസ്, നമ്മള് പാത്രം മോഡൽ കഴിഞ്ഞു.
മമ്മടെ മമ്മനോട്ട് പോന്ന ജി.
എപ്പളാ ബാങ്ക്? എപ്പളാ?
ബാങ്ക് 5:15-നോ 5:30-ക്കോ?
5:30-ക്കോ? 5:30-ക്കാണ് ഗൈസ് ബാങ്ക്. നമുക്ക് ഒന്നാമത് ക്ലോക്കിലത്തെ ഭയങ്കര ചടപ്പാട്. എപ്പോഴും പറക്കാനുള്ള ഒരു ക്ലോക്ക് അങ്ങനെ.
ഏടാ ഏതൊരാള് ക്ലോക്ക് ഇതയച്ചു തന്നെ.
എന്ത്?
ഇത് നാളെ പോയി വാങ്ങണം, ഉപ്പട എത്തിക്കണം.
കൊറിയർ ഓഫീസിലോ? ആ ഗൈസ്, അങ്ങനെ നമുക്ക് ക്ലോക്ക് കിട്ടി അല്ലേ?
ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പെണ്ണയച്ചു തന്നാ.
ആണോ? ആണോ?
നിങ്ങളെ ക്ലോക്ക് ഇല്ലാതെ വീട് കണ്ടു, അപ്പൊ ഡിസൈൻ ചെയ്തൊരു സാധനം അയച്ച് തരട്ടേന്ന് ചോദിച്ചു.
ഗൈസ്, അപ്പൊ നമുക്ക് ക്ലോക്കായി. റെഡി. ഇന്ന് പുറത്തേക്ക് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം കഴിഞ്ഞില്ലേ?
ഇനി ഒരു 4 റൗണ്ട് കൂടി മമ്മക്ക് നടക്കണം, അപ്പളേ ഫില്ലാവുള്ളൂ.
അതെ.
പരിപാടി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 4 റൗണ്ട് കൂടി. മമ്മ
നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് എന്നാ അതിൻ്റെ അറിയില്ല.
അതെന്താണ് വെറുതെ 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 നടക്കേ, വെറുതെ നടക്കാൻ നിന്റെ അറിയില്ലെന്ന്.
എന്താ അറിയണ്ടിയ? അത് കാലിന് തടച്ചില് മാറ്റാൻ വേണ്ടി ഉമ്മമ്മക്ക് കാലിന് ഇടയ്ക്കിടയ്ക്ക് ഒരു തടച്ചിലുണ്ട്. അത് മാറ്റാൻ വേണ്ടി ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും.
എന്താ പോയി എടുക്കുമ്പോ വെക്കുമ്പോ അപ്പൊ ഇനി ഇതൊക്കെ നിങ്ങളിപ്പോ കൊടുന്നിട്ട് ഇനി ഇതൊക്കെ എടുത്തൊക്കെ.
ആ മാറുന്ന വെറുതെ അല്ലേ ഇപ്പം പണി ഉണ്ടാക്കി കൊടുക്കാണ് മമ്മാക്ക്.
ആ എന്നാ ഇങ്ങോട്ട് പറഞ്ഞോളേ. ഞാനൊരു കാര്യം പറയട്ടെ, ഇമ്മമാർക്ക് പണിയെടുക്കണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മമ്മ എടുക്കും.
എന്താണാവോ
എന്നിട്ട് ഒരു ഡയലോഗ്, ഞാൻ എടുക്കേണ്ട പണി നിങ്ങൾ എടുക്കുവോ? ഏതാ ഡയലോഗ്?
ആകെ ബാക്കിൽ നിന്ന് ചിരിച്ചത്.
ഇങ്ങനത്തോട് ഇങ്ങനത്തോട്
എങ്ങനെ വെച്ചാലും ഉമ്മ അതിൻ്റെ ഉള്ളത്തെ വെള്ളം പോയാ പോരെ.
അതിത്തെ വള്ളം പോയാ പോരെ, ആകെ ഈ സ്പേസ് ഉള്ളു. എന്നിട്ട് അവിടെ ഡിസൈൻ ഉണ്ടാക്കാൻ നോക്ക.
അതൊക്കെ നമുക്ക് പുതിയ പെരയില് നല്ല അടിപൊളി ഡിസൈനിലൊക്കെ സെറ്റപ്പാക്കാം.
അതുവരെ കഴിയണം.
ആ അതെ, അതുവരെ കഴിയണ്ടേ.
അത് കഴിയണം. പക്ഷെ പുതിയ പെരയില് അടുക്കളയില്ല, അതാണ് പ്രശ്നം.
അങ്ങനെ പുറത്തുണ്ടാക്കണം.
അടുക്കള പുറത്തേക്ക് ഇനി സെപ്പറേറ്റ് ഉണ്ടാക്കണല്ലേ. അടുക്കള ഉണ്ടാക്കാൻ എത്ര രൂപ ആവുന്ന പറഞ്ഞേ?
അത് ഉണ്ടാക്കുമ്പോ തന്നെ പറയാൻ പറ്റുള്ളൂ. അടുക്കളന്റെ രൂപം അങ്ങനെയാണ്.
ഏ അത് ശരി.
ഒരു ഇത്ര ആഴ്ചയിൽ പിന്നെ താട്ടിയിട്ട് അവിടെ പില്ലറ് വാർത്തണം.
അതിനാരെ
ആ
പില്ലറ് വാർത്തിട്ട് അതിന്റെ മുകളിൽ പിന്നെ കല്ലൊന്നും കെട്ടാൻ പറ്റില്ല. നമ്മൾ ഇങ്ങനെ വാർത്തുകൊണ്ട് പൊന്തിച്ചാനേ പറ്റുള്ളൂ.
ആ
പക്ഷേ വേറെ പ്രശ്നമുണ്ട്.
ആ
ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ വിണ്ട് വരും, അറിയോ?
ആ അതിന്
ആ അത് ഞമ്മക്ക് അറിയില്ല ഗൈസ്, അത് പിന്നത്തെ കാര്യല്ലേ.
ആ അത് ഞമ്മക്കറിയാം, ഞമ്മക്ക് ഉണ്ടായി കിട്ടിയാ പോരെയാണല്ലേ.
കമ്പിട്ടിട്ടല്ലേ കമ്പിട്ടിട്ടല്ലേ
കമ്പിട്ടിട്ടായാലും നമ്മള് തറ ഒറ്റ തറയിൽ വരികയാണെങ്കിൽ പ്രശ്നമില്ല. ഇതിപ്പോ നമ്മൾ ആ സെപ്പറേറ്റ് വേറെ തറ ഉണ്ടാക്കിയല്ലേ അപ്പുറത്തേക്ക്. അടുക്കള
അങ്ങനെയാണ് അന്ന് ആശാരി
ഏതാശാരി?
ഏതോ
ഏതോ ആശാരി.
അത് നമുക്ക് ഇനി കുഴപ്പമില്ല, എന്തായാലും നമുക്ക് ചെയ്തു നോക്കണ്ടല്ലേ.
ഓ ഗൈസ്, മദർജി കാര്യത്തിലാണ്. എന്താണ്? അസ്സലാമു അലൈക്കും. എന്താണ്?
ഓതട്ടെ.
ഓത്.
ആ, അവിടെ കിടക്കല്ലേ, അപ്പൊ ഇങ്ങോട്ട് ഓതിക്കൂടെ?
ആ, ഉമ്മ ഓത് കേക്കട്ടെ, ഓതാൻ പോയിക്കോക്കട്ടെ.
ഓടാ അവിടുന്ന്.
എന്ത്? ഓതാൻ പോയിക്കോക്കട്ടെ. ഇല്ലേ മോട്ടാ, ഖുറാൻ കൊണ്ട് കുത്തിരിക്കും ഡെയിലി. ഓതാൻ അറിയോക്കട്ടെ.
അങ്ങോട്ടൊക്കെ മോണ്ടാ പറ.
ഉമ്മ നാലഞ്ച് വട്ടം ഉമ്മ എവിടെയാണ്? ഗൾഫിലോ ദുബായിലോ? ഉമ്മ സൗദിയിൽ നിന്നാണ്. അപ്പൊ അറബിയൊക്കെ അറിയുന്ന വിചാരിക്കുന്നുണ്ട്. അറബിയൊക്കെ ഉമ്മക്ക് അറിയാം.
അറബി ടീച്ചറാ, അറബി ടീച്ചറാണെന്നൊക്കെ പറഞ്ഞു.
പഠിച്ചിട്ട്.
ആരോടെ തള്ളീനമ്മ? ടീച്ചറാണോ?
മദ്രസ പഠിച്ചിക്കണേ, അറബി കോളേജിൽ പഠിച്ചിക്കണേ.
അറബി കോളേജിൽ പഠിച്ച അറബി പഠിച്ചു അമ്മാനോട് ആരാണേ?
പോടാ അവിടുന്ന്. എന്റെ മാതിരി ചെറിയ ലോക്കിക്കല്ലേ ഞങ്ങള് പഠിച്ചാ വിൽക്കണേ.
ആണോ മദർജി? ഏയ് ഓയ്.
ഓതുമ്പോ പിത്തനാട്ടാ വന്നു.
ആണോ? സോറി, ഇതൊക്കെ പറഞ്ഞ എന്താ ആദ്യം?
പിന്നെ അതന്നെ പറഞ്ഞ, എജ്ജ് ചെറിയ ലോക്കാണേ പഠിച്ചാൻ പോകും.
എന്തല്ലേ നമ്മക്കറിയാം. അപ്പൊ എന്നിട്ട് നമ്മളോട് കുറ്റം പറയാ. ഉമ്മമ്മ സൈഡ് ആയിക്കണോന്നാണ്.
വേണ്ട.
ആണോ? ഉമ്മമ്മ സൈഡായി.
ഗൈസ്, നമ്മളമ്മ പറയുന്നത് ഇപ്പൊ കണ്ടെത്തിയാണ് കേട്ടോ. അതായത് ഇവള് ഗർഭിണിയാണെന്ന് പറയുന്നത്.
ആര്?
പെണ്ണുങ്ങളെ.
ഇവളോ? പൂച്ചേ?
അതെങ്ങനെ ഉമ്മാക്ക് മനസ്സിലായത് ഗർഭിണിയാണത്?
ഉൾക്ക് കുഞ്ഞുങ്ങൾ പാലിങ്ങനെ നിൽക്കണ പാപ്പ കാണുന്ന ഇവിടെ. പാപ്പാപ്പ് തടീന്, പാപ്പ തടീന് ഇവിടെ. ഇവിടെ പള്ളയൊക്കെ നോക്കാം, വലിയ പള്ളയൊക്കെ.
വലിയ വെള്ളമായിക്കണെന്ന് പറഞ്ഞാ ചോറ് ടെമ്പറായിക്കണ.
ചോറുന്നാലും വെള്ളാണില്ലേ?
പെണ്ണിന് പെണ്ണ് ഇച്ച് തോന്നുന്നുണ്ട്. പെണ്ണിന് കുഞ്ഞുങ്ങളുണ്ട്.
തടി കുറച്ച് കൂടിക്കണടാ അല്ലേ?
പെണ്ണുങ്ങൾ കുഞ്ഞുങ്ങളുണ്ട് എന്ന് ഇച്ച് തോന്നുന്നു.
തടി കുറച്ച് മാറ്റുണ്ട്.
നമുക്കൊരു ആള് തന്നാ കേട്ടോ. ആ ഒരു ആ വെള്ളപ്പൂച്ചനെ ഇതിന് നല്ല വലിപ്പമുള്ള സാധനങ്ങളാണ് ഇത്.
വെറൈറ്റി വേറെ ടൈപ്പ് പൂച്ചല്ലേ? ഒന്നിട്ട് പിടിച്ചാ ഭയങ്കര സുഖാണ് ഇതിനെ.
പക്ഷേ പ്രശ്നമാണ് ഇത് രോമം കണ്ടില്ല, ഇതൊക്കെ മേത്തുകളുണ്ടാവും. അതാണ് ആകെയുള്ള പ്രശ്നം.
രോമം അതാണല്ലേ main.
അതടാ, ഇവര് ഉപ്പിട്ടൊക്കെ നമ്മൾ കൊടുത്തിട്ടാണ്.
ഉപ്പിട്ടതോ?
ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, പൂച്ചകളെ രോമം കൊയ്യുമ്മാ.
അല്ല, പെലച്ച വ്ളോഗ് കഴിഞ്ഞാണ്, ഉറങ്ങണല്ലേ?
നിസ്കരിച്ചാതെ കടന്നുറങ്ങല്ലേ ഇപ്പൊ?
നമ്മളെല്ലാരും ബാങ്ക് കൊടുക്കാൻ കാത്തിക്കാണ്. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മള്
ബാങ്ക് കൊടുക്കോളൂ, ഓടിക്കൂടെ നിങ്ങക്ക്.
നമുക്കിനി എടാ എന്താണ്?
പിന്നെന്താ?
ഇനിയെന്താ? Guys, നമ്മൾ ഇന്നത്തെ വീഡിയോ രണ്ടാമത്തെ പെലച്ചന്റെ വീഡിയോ ആണ് അല്ലേ?
രണ്ടാമത്തെ വലിച്ചല്ലടാ, കൊറേ ഇല്ലപ്പത്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല, രണ്ടാമത്തെ നോമ്പിന്റെ വലിച്ചന്റെ, അതായത് രണ്ടാമത്തെ നോമ്പിന്റെ അല്ല, അതായത് രണ്ടാമത്തെ വീട് എടുക്കാണ്. ഇന്നിപ്പോ എത്ര? 14-ാമത്തെ.
ഇന്നിപ്പോ ഞങ്ങൾ രണ്ടാമത്തെ പെൽച്ചാണ് എടുക്കണത്. ഇപ്പൊ 16-ാമത്തെ നോമ്പാണിത്.
16-ാമത്തെ.
16-ാമത്തെ പെൽച്ച.
16 ഇന്ന് 16-ാം തീയതി.
ഒന്നാം തീയതി നോമ്പ് തുടങ്ങിയേ.
ഒന്നാം തീയതി അല്ലേ, രണ്ടാം തീയതി അല്ലേ?
രണ്ടാം തീയതി നോമ്പ് തുടങ്ങിയേ.
അപ്പൊ 15-ാമത്തെ നോമ്പ്.
അപ്പൊ 15-ാമത്തെ നോമ്പ്.
പോട്ട.
15-ാമത്തെ നോമ്പാണ്. അപ്പൊ ഗൈസ്, അന്ന് നമ്മള് പെൽച്ച മാത്രമാണ് കേട്ടോ എടുത്തത്. അപ്പൊ പെൽച്ച, ഇതൊരു പെൽച്ച വ്ളോഗാണ്.
പെൽച്ച.
ഇനി ഇതിന്റെ ബാക്കി നമുക്ക് ഉച്ചക്ക് വരുന്നേക്കാരം കേട്ടോ.
ഉച്ചക്ക്.
ഓക്കെ.
അപ്പൊ ബൈ.
Bye bye.